കഴിഞ്ഞ ഒരാഴ്ച കാലം VATICAN ഇൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി വത്തിക്കാൻ റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരെ അനുസ്മരിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും ക്രിസ്ത്യാനികൾ വിവേചനവും പീഡനവും അനുഭവിക്കുന്നുണ്ടെന്നും അടിച്ചമർത്തപ്പെടുമ്പോൾ അവർ സത്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണെന്നും ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ തീർത്ഥാടകർക്ക് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ.
Dedicato alla speranza, sul rapporto fra la risurrezione di Cristo e le sfide del mondo attuale, ossia le nostre sfide. Talvolta anche a noi Gesù, il vivente, vuole chiedere: perché piangi? Chi cerchi? Le sfide, infatti, non si possono affrontare da soli e le lacrime sono un dono di vita quando purificano i nostri occhi e liberano il nostro sguardo. L'Evangelista Giovanni suggerisce alla nostra attenzione un dettaglio che non troviamo negli altri Vangeli. Piangendo vicino alla tomba vuota, la Maddalena non riconobbe subito Gesù risorto, ma pensò che fosse il custode del giardino. In effetti, già narrando la sepoltura di Gesù al tramonto del Venerdì Santo, il testo era molto preciso. Ora nel luogo dove era stato crocifisso vi era un giardino e nel giardino un sepolcro nuovo, nel quale nessuno era stato ancora posto. Là dunque, poiché era il giorno della Parasceve dei Giudei, e dato che il sepolcro era vicino, posero Gesù.
Bangladesh, Nigeria, Mozambique, Sudan തുടങ്ങിയ രാജ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നും അവിടെ നിന്ന് സമൂഹങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നാം പലപ്പോഴും കേൾക്കാറുണ്ടെന്നും പാപ്പ ചൂണ്ടിക്കാണിച്ചു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് ആയുധങ്ങളിലൂടെയും മോശമായ പെരുമാറ്റത്തിലൂടെയും മാത്രമല്ല, വാക്കുകൾ കൊണ്ടും പ്രവൃത്തിയിലൂടെയും പീഡിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ശാരീരികമായും ധാർമ്മികവുമായ തിന്മകളാൽ നാം അടിച്ചമർത്തപ്പെടുമ്പോൾ ലോകത്തെ രക്ഷിക്കുന്ന സത്യത്തിലേക്കും അടിച്ചമർത്തലിൽ നിന്ന് ജനങ്ങളെ വീണ്ടെടുക്കുന്ന നീതിയിലേക്കും എല്ലാവർക്കും സമാധാനത്തിലേക്കുള്ള വഴികാട്ടുന്ന പ്രത്യാശയിലേക്കും സാക്ഷ്യം വഹിക്കാൻ നാം വിളിക്കപ്പെടുന്നു. സഭയുടെ ചരിത്രത്തിലുടനീളം വീണ്ടെടുപ്പിന്റെ അടയാളമായി അക്രമത്തെ പോലും രൂപാന്തരപ്പെടുത്താൻ ദൈവകൃപയ്ക്ക് കഴിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് രക്തസാക്ഷികളാണ്.
എല്ലാ പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും പരിശുദ്ധ കന്യകാമറിയം നമ്മെ ആശ്വസിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യട്ടെ എന്നും പാപ്പ പറഞ്ഞു. കോംഗോയിലും യുക്രൈനിലും സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ലിയോ പതിനാലാമൻ പാപ്പ ഖേദം പ്രകടിപ്പിച്ചു. യുക്രൈൻ സമൂഹത്തോടുള്ള തന്റെ അടുപ്പം പ്രകടിപ്പിച്ച പാപ്പ അവിടെ നീതിയും ശാശ്വതവുമായ സമാധാനവും സംജാതമാകാൻ പ്രാർത്ഥിക്കാനും ആഹ്വാനം ചെയ്തു.
Solo di conversione in conversione passiamo da questa valle di lacrime alla Gerusalemme nuova. Tale passaggio, che inizia nel cuore ed è spirituale, modifica la storia, ci impegna pubblicamente, attiva solidarietà che fin d'ora proteggono persone e creature dalle brame dei lupi, nel nome e in forza dell'agnello pastore. Così i figli e le figlie della Chiesa possono oggi incontrare milioni di giovani e di altri uomini e donne di buona volontà che hanno ascoltato il grido dei poveri e della terra, lasciandosene toccare il cuore.
പാവങ്ങൾക്ക് വേണ്ടിയുള്ള VATICAN ഇലെ സൗജന്യ ചികിത്സാ കേന്ദ്രം സന്ദർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഒരു പതിറ്റാണ്ടായി സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന VATICAN ഇലെ മദർ ഓഫ് മേഴ്സി ക്ലിനിക്കിലാണ് ലിയോ പതിനാലാമൻ പാപ്പ സന്ദർശനം നടത്തിയത്. VATICAN സ്ക്വയറിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിന്റെ വിപുലീകരിക്കപ്പെട്ട സൗകര്യങ്ങൾ നേരിട്ട് കാണുവാനാണ് പാപ്പ എത്തിയത്. ക്ലിനിക്ക് ലിയോ പതിനാലാമൻ പാപ്പയുടെ ആശീർവാദത്തോടെയാണ് തുറന്നു നൽകിയത്. റോമിലെ ലാറ്ററൻ സർവകലാശാലയിൽ അധ്യയന വർഷം ഉദ്ഘാടനം ചെയ്ത ശേഷം മടങ്ങവെയാണ് പാപ്പ ക്ലിനിക്കിൽ സന്ദർശനം നടത്തിയത്. ഭവനരഹിതർക്കുള്ള ഇടം, രേഖകളോ പണമോ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലേക്കുള്ള പ്രവേശനമോ ഇല്ലാത്തവർക്ക് പരിചരണം നൽകണമെന്ന ഫ്രാൻസിസ് പാപ്പ നിർദ്ദേശിച്ച ക്ലിനിക്ക് എന്നീയിടങ്ങളിലും ലിയോ പതിനാലാമൻ പാപ്പ സന്ദർശനം നടത്തി. പാപ്പയുടെ വരവിനെപ്പറ്റി മുൻകൂട്ടിയായുള്ള അറിയിപ്പുകൾ നൽകാതിരുന്നതിനാൽ എട്ട് ഡോക്ടർമാരും നാല് നേഴ്സുമാരും രണ്ട് സന്നദ്ധ പ്രവർത്തകരും മാത്രമായിരുന്നു ക്ലിനിക്കിലുണ്ടായിരുന്നത്. VATICAN ഗവർണറേറ്റിനോട് ചേർന്ന് ഡിക്കാസ്ട്രി ഫോർ ചാരിറ്റബിൾ ആക്ടിവിറ്റീസാണ് പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി ഇക്കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ക്ലിനിക്കിൽ സേവനം ചെയ്യുന്നവർക്കും ഇതിനായി അധ്വാനിച്ചവർക്കും പാപ്പ പ്രത്യേകം നന്ദി അർപ്പിച്ചു.
മാനസികാരോഗ്യ വിദഗ്ധരുടെ സേവനവും ക്ലിനിക്കിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാധുനിക ഉപകരണങ്ങളും പുതിയ റേഡിയോളജി സേവനവും സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ രോഗങ്ങളുള്ള പാവപ്പെട്ടവർക്ക് കൃത്യമായി രോഗനിർണയം നടത്താൻ ക്ലിനിക്ക് സഹായകരമാകുമെന്നാണ് വത്തിക്കാൻ പ്രതീക്ഷിക്കുന്നത്. പ്രതിമാസം ഏകദേശം രണ്ടായിരം ആളുകൾക്ക് മേൽ ഈ ക്ലിനിക്കിന്റെ സേവനം ലഭിക്കുന്നുണ്ടെന്ന വാർത്ത പരിശുദ്ധ പിതാവിനെ സന്തുഷ്ടനാക്കിയെന്നും കർദിനാൾ പറഞ്ഞു. FRANCE ഇലെ ദൊസുലെ ദർശനം വത്തിക്കാൻ വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി തള്ളി. FRANCE ഇലെ ദൊസുലയിൽ ഒരു സ്ത്രീക്ക് ലഭിച്ചതായി പറയപ്പെടുന്ന ദർശനങ്ങളെ തള്ളി വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററി അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ്. ലിയോ പതിനാലാമൻ പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പിന്നാലെയാണ് വിഷയത്തിൽ വിശ്വാസ കാര്യാലയം വിശദീകരണം നൽകിയിരിക്കുന്നത്. ദോസുലയിൽ ഉണ്ടായെന്ന് പറയപ്പെടുന്ന ദർശനങ്ങളുടെ ആധികാരികതയെ ചോദ്യം ചെയ്തുകൊണ്ട് ബയോലിസ്യു രൂപതാധ്യക്ഷൻ നൽകിയ അഭിപ്രായമാണ് വത്തിക്കാൻ ശരിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിനും ഇടയിൽ FRANCE ഇലെ ദോസിലെ എന്ന നഗരത്തിൽ മദലൈൻ ഓമ എന്ന സ്ത്രീക്ക് നാൽപ്പത്തിയൊൻപത് ദർശനങ്ങളുണ്ടായെന്നും അവിടെ ഒരു കുരിശ് സ്ഥാപിക്കണമെന്നുമാണ് പ്രചരിച്ചിരുന്നത്. ദോസുലയിൽ കുരിശ് സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള സാമ്പത്തിക ശേഖരണവും മറ്റ് ശ്രമങ്ങളും പലയിടങ്ങളിലും അനൗദ്യോഗികമായി ആരംഭിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഏപ്രിൽ മാസത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ എട്ടിനും പ്രദേശത്തെ രൂപതാധ്യക്ഷൻ ഷാൻ മരി ക്ലെമർ ബാദ്രെ ഇതിനു പിന്നിൽ ദൈവമാതാവിന്റെ പ്രേരണയില്ലെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ കുരിശിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പാപപരിഹാരവും രക്ഷയും ലഭിക്കുമെന്ന സന്ദേശമാണ് ദോസിലെ ദർശന പരമ്പരയുമായി ബന്ധപ്പെട്ട് എല്ലായിടങ്ങളിലും പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇത്തരം അഭിപ്രായങ്ങൾ ക്രിസ്തുവിലൂടെ സാധ്യമായ രക്ഷയുമായി ബന്ധപ്പെട്ട് catholic വിശ്വാസത്തോട് ചേർന്ന് പോകുന്നതല്ല എന്ന് വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി വ്യക്തമാക്കി. കുരിശും തീർത്ഥാടന കേന്ദ്രം സ്ഥാപിക്കണമെന്ന ആവശ്യവും പുറത്തു വന്നിരുന്നു. സ്വകാര്യ വെളിപാടിനെക്കുറിച്ച് സുദീർഘമായ പഠനത്തിന് ശേഷമാണ് വത്തിക്കാൻ രംഗത്തെത്തിയത്. ഭക്തിയുടെ ഭാഗമായ അടയാളമെന്ന നിലയിൽ കുരിശിന്റെ ബാഹ്യമായ പ്രത്യേകതകളെല്ലാം പ്രധാനപ്പെട്ടതാണെന്നും ക്രൈസ്തവർ ഒരു കുരിശിനെ വണങ്ങുമ്പോൾ അതിലെ ലോഹത്തെയല്ല വണങ്ങുന്നതെന്നും മറിച്ച് ക്രിസ്തുവിനെയാണ് വണങ്ങുന്നതെന്നും ക്രിസ്തുവിന്റെ കാൽവരിയിലെ രക്ഷാകര പ്രവർത്തനത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു കുരിശിന് സാധിക്കില്ലെന്നും ഡിക്കാസ്ട്രി ഓർമ്മിപ്പിച്ചു. രൂപതാധ്യക്ഷന്റെ അപേക്ഷ സ്വീകരിച്ച് വത്തിക്കാൻ ഡിക്കാസ്ട്രി വിഷയത്തിൽ വിശദീകരണം നൽകുകയായിരുന്നു. Fatima, Mexico, Peru, Argentina, Uruguay എന്നിവിടങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നതായി ലിയോ പതിനാലാമൻ പാപ്പ.
കഴിഞ്ഞ ദിവസം കാസിൽ ഗാൻഡോൾഫോയിലെ വസതിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ മാധ്യമപ്രവർത്തകരോടാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. എനിക്ക് യാത്ര ചെയ്യാൻ സന്തോഷമുണ്ട്. ഒന്നിനും മുടക്കം വരുത്താതെ എല്ലാം ഷെഡ്യൂൾ ചെയ്യുന്നതാണ് പ്രശ്നമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു.
Buena, buena pregunta, que durante el año del jubileo vamos adelante viviendo cada día hay actividades y el próximo año ya vamos a programar poco a poco.
¿Le gustaría volver a América Latina el próximo año?
Por supuesto.
Y a Fátima también.
<laughs> Va, Fátima, a todos los lugares. O sea, yo encantado de viajar. El problema es programar con todos los compromisos. Pero sí, a Fátima, a Guadalupe también, en México, eh, Uruguay, Argentina pendientes, también ir al Perú, por supuesto, etcétera, etcétera. <laughs> Gracias.
Muchísimas gracias.
Gracias. Eh, questo <laughs> devono decidere loro. La Costituzione di Ucraina è molto chiara. Il problema è che se non c'è un cessate di fuoco, se non vengono, diciamo, arrivano a qualche punto per dialogare e vedere come risolvere questo problema, purtroppo eh, tutti i giorni stanno morendo le persone e bisogna, penso io, insistere eh, per una pace, cominciando con questo cessato di fuoco e poi a dialogare.
പെറുവിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കും എപ്പോൾ പോകുമെന്ന ചോദ്യത്തിന് നാം ജൂബിലി വർഷത്തിലാണെന്നാണ് പാപ്പ മറുപടി നൽകിയത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവുമുണ്ട്. അടുത്ത വർഷം ക്രമേണ യാത്രകളെ സംബന്ധിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും പാപ്പ വ്യക്തമാക്കി. എനിക്ക് യാത്ര ചെയ്യാൻ സന്തോഷമുണ്ട്. ഒന്നിനും മുടക്കം വരാതെ എല്ലാം ഷെഡ്യൂൾ ചെയ്യുന്നതാണ് പ്രശ്നമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. പ്രത്യാശയുടെ ജൂബിലി വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറിന് വിശുദ്ധവാതിൽ അടയ്ക്കുന്നതോടെ ജൂബിലി വർഷത്തിന് സമാപനം കുറിക്കും. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രഥമ അപ്പസ്തോലിക യാത്ര നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ രണ്ട് വരെ തുർക്കിയിലേക്കും ലബനനിലേക്കുമായിരിക്കും. നൈജീരിയ, യുക്രൈൻ എന്നിവിടങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നതിൽ ആശങ്കയറിയിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസമാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന നൈജീരിയയിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൊലപ്പെടുത്തുന്നുണ്ടെന്നും പാപ്പ പറഞ്ഞു.
In Nigeria, in certain areas, there is certainly danger for Christians, but for all people. Christians and Muslims have been slaughtered. There's a question of terrorism. There's a question of uh, that has to do a lot with economics, if you will, and control of the lands that they have. Unfortunately, many Christians have died, and uh, I think it's very important to, to seek a way with the government, with all peoples, to uh, promote authentic religious freedom, respect for all people.
നൈജീരിയയിൽ ചില പ്രദേശങ്ങളിൽ ക്രൈസ്തവർക്ക് ജീവിക്കാൻ അപകടകരമായ സാഹചര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ ക്രൈസ്തവരും മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നുണ്ട്. നിർഭാഗ്യവശാൽ നിരവധി ക്രൈസ്തവർ മരിച്ചു.
സർക്കാർ എല്ലാ ജനങ്ങളുമായും ചേർന്ന് യഥാർത്ഥ മതസ്വാതന്ത്ര്യം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വഴി തേടേണ്ടതുണ്ടെന്നും പാപ്പ പറഞ്ഞു. നവംബർ പതിനെട്ടിന് നൈജീരിയൻ ക്രിസ്ത്യാനികളുടെ സുരക്ഷയെക്കുറിച്ച് പാപ്പ പറഞ്ഞു. മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത്. അതിനാൽ അക്രമം ക്രൈസ്തവരെ മാത്രമല്ല മുസ്ലിങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. വത്തിക്കാനിലേക്ക് മടങ്ങാൻ കാസൽ ഗാൻഡോൾഫോയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പാപ്പ ഉത്തരം നൽകിയത്. നാം സൃഷ്ടിയുടെ കാവൽക്കാരാണ്, എതിരാളികളല്ല എന്ന് ലിയോ പതിനാലാമൻ പാപ്പ. ബെലാമിലെ ആമസോൺ മ്യൂസിയത്തിൽ ഒത്തുകൂടിയ ആഗോള ദക്ഷിണ മേഖലയിലെ പ്രാദേശിക സഭകൾക്ക് അയച്ച വീഡിയോ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്.
I greet the particular churches of the Global South gathered at the Amazonian Museum of Belém, joining the prophetic voice of my brother cardinals who have taken part in COP thirty, telling the world with words and gestures that the Amazon region remains a living symbol of creation with an urgent need for care. You chose hope and action over despair, building a global community that works together. This has delivered progress, but not enough. Hope and determination must be renewed, not only in words and aspirations, but also in concrete actions. The creation is crying out in floods, droughts, storms, and relentless heat. One in three people live in great vulnerability because of these climate changes. To them, climate change is not a distant threat, and to ignore these people is to deny our shared humanity. There is still time to keep the rise in global temperatures below one point five degrees centigrade, but the window is closing. As stewards of God's creation, we are called to act swiftly with faith and prophecy to protect the gift He entrusted to us.
സന്ദേശത്തിൽ കാലാവസ്ഥാ പ്രതിസന്ധിയിൽ ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പാപ്പ അടിവരയിട്ട് പറഞ്ഞു. ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആഗോള സമൂഹത്തിന് രൂപം നൽകുവാൻ നിരാശയ്ക്കുമേൽ പ്രത്യാശയുടെയും പ്രവർത്തനങ്ങളുടെയും വഴിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും അത് പുരോഗതി ഉണ്ടാക്കിയെങ്കിലും ഇനിയും ഏറെ പുരോഗതി കൈവരിക്കേണ്ടതുണ്ടെന്നും പാപ്പ പറഞ്ഞു. വാക്കുകളിൽ മാത്രമല്ല പ്രവർത്തനങ്ങളിലും പ്രതീക്ഷയും ദൃഢനിശ്ചയവും പുതുക്കണമെന്നും സന്ദേശത്തിൽ പാപ്പ ആഹ്വാനം ചെയ്തു. വെള്ളപ്പൊക്കത്തിലും വരൾച്ചയിലും കൊടുങ്കാറ്റിലും നിരന്തരമായ ചൂടിലും ഇന്ന് പ്രകൃതിയുടെ രോദനം കേൾക്കുന്നുവെന്നും ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാരണം മൂന്നിലൊരാൾ ലോകത്ത് ഇന്ന് പ്രതിസന്ധിയിൽ കഴിയുന്നുവെന്നും പാപ്പ അനുസ്മരിച്ചു.
ഈ ആളുകളെ ഒരിക്കലും അവഗണിക്കരുതെന്നും പാപ്പ ചൂണ്ടിക്കാണിച്ചു. ആഗോള താപനിലയിലെ വർധനവ് ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് താഴെയായി നിലനിർത്താൻ ഇനിയും സമയമുണ്ടെങ്കിലും അതിനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയാണെന്നും പാപ്പ ചൂണ്ടിക്കാണിച്ചു. ദൈവത്തിന്റെ സൃഷ്ടിയുടെ കാര്യസ്ഥരെന്ന നിലയിൽ അവൻ നമ്മെ ഏൽപ്പിച്ച ദാനങ്ങൾ വിശ്വസ്തയോടെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പാപ്പ എടുത്തു പറഞ്ഞു. പാരീസ് ഉടമ്പടി പുരോഗതിക്ക് കാരണമായിട്ടുണ്ടെങ്കിലും ഈ കരാറിനോട് സത്യസന്ധത പുലർത്തുവാൻ പാപ്പ ഏവരെയും ക്ഷണിച്ചു. യഥാർത്ഥ നേതൃത്വം എന്നാൽ സേവനവും പിന്തുണയും എന്നാണ് അർത്ഥമാക്കുന്നതെന്നും അപ്രകാരം മാത്രമാണ് ഒരു പ്രവർത്തനം സാധ്യമാകുകയുള്ളൂ എന്നും പാപ്പ എടുത്തു പറഞ്ഞു.
The Paris Agreement has driven real progress and remains our strongest tool for protecting people and the planet. But we must be honest. It is not the agreement that is failing. We are failing in our response. What is failing is the political will of some. True leadership means service and support at a scale that will truly make a difference. Stronger climate actions will create stronger and fairer economic systems. Strong climate actions and policies, both are an investment in a more just and stable world. We walk alongside scientists, leaders, pastors of every nation and creed. We are guardians of creation, not rivals for its spoils. Let us send a clear global signal together. Nations standing in unwavering solidarity behind the Paris Agreement and behind climate cooperation. Let this Amazonic museum be remembered as the space where humanity chose cooperation over division and denial. And may God bless all of you in your efforts to continue caring for God's creation. In the name of the Father, and of the Son, and of the Holy Spirit. Amen.
ഇതോടെ ഈ ആഴ്ചയിലെ വത്തിക്കാൻ റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.